ABC എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ, ഈ അമേരിക്കയുടെ NSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ, 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചിലവിനുള്ള പൈസയ്ക്ക് വെക്കാമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുൻപിൽ കെട്ടിപ്പിടിച്ചിരുന്ന് അമ്മയും മക്കളും ജീവനൊടുക്കിയ സംഭവം സാമൂഹ്യ മാധ്യമത്തിൽ സജീവ ചർച്ചയാവുകയാണ്. ഭർത്തൃവീട്ടിലെ പീഡനങ്ങൾ സഹിക്കാനാവുന്നതിലുമപ്പുറം സഹിച്ചായിരുന്നു ഷൈനിയും മക്കളും പോയത്. ഷൈനി തൻ്റെ സുഹൃത്തിനോട് തനിക്കെന്തെങ്കിലും അവസരമുണ്ടോ എന്നന്വേഷിക്കുന്നതിൻ്റെ ഓഡിയോയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആവുന്ന എല്ലാ വഴികളും ഷൈനി ജീവിക്കാനായി നോക്കിയിരുന്നു. എന്നാൽ എല്ലാം ഷൈനിക്ക് മുന്നിൽ അടച്ചു. നോബിക്കൊപ്പം ജീവിക്കാൻ തന്നെയാണ് ഷൈനി എല്ലാ വേദനകളും സഹിച്ച് ആദ്യമൊക്കെ തീരുമാനിച്ചത്. പത്തരമാറ്റ് പെണ്ണായിരുന്നു അതെന്നാണ് അയൽവാസിയായ സ്ത്രീ ഷൈനിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. നോബി മദ്യപിച്ച് ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവാണ്. പക്ഷേ ഷൈനി ഒന്നും തിരിച്ചു പറയില്ല. ഇന്ന് വരെ പ്രതികരിച്ചതായി അറിയില്ല. അത്രയ്ക്ക് പാവമായിരുന്നു ഷൈനി. സംസാരം വളരെ കുറവാണ്. എല്ലാം സഹിച്ച് പിടിച്ചു നിന്നു. വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെല്ലാം ഷൈനിയെ നോബി ഉപദ്രവിക്കും. കഴുത്തിന് കുത്തിപ്പിടിക്കും. എന്തൊക്കെ നടന്നാലും ഷൈനി ചെയ്യുന്ന ജോലി പൂർത്തിയാക്കി ആ വീട്ടിൽ തന്നെ കഴിയും. നോബി ആ പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കിയില്ല. അതാണ് ആ കുടുംബത്തിലുണ്ടായ ദുരന്തത്തിന് കാരണം. ഷൈനിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവൾക്ക് മുന്നിൽ മറ്റൊരു വഴിയുമില്ലായിരുന്നു. സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷൈനി ഈ കടുംകൈ ചെയ്തത്.
ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കുമുണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്ക് എതിരെ കേസ് കൊടുത്തു. ഇതെല്ലാമായപ്പോൾ അവൾ ആകെ തളർന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങി. എന്നിട്ടും നോബിയും കുടുംബവും അവരെ വേട്ടയാടി. ജോലി പോലും കിട്ടാതെ വന്നു. നോബിയുടെ സഹോദരൻ, അച്ഛനായ സഹോദരൻ ഷൈനിയെ ഒരുപാട് ഉപദ്രവിച്ചു. ഷൈനി BSc നഴ്സാണ്. അവളെ ഭർത്താവ് ജോലിക്ക് വിട്ടിരുന്നില്ല. നോബിയുടെ പിതാവും സഹോദരനായ അച്ഛനുമായിരുന്നു. ഇങ്ങനെ ഭാര്യ ജോലിക്ക് പോകേണ്ട എന്നവർ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? ഇത്രയും പഠിത്തമുള്ള പെൺകുട്ടിയുടെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് പഠിപ്പിച്ച വീട്ടുകാർക്ക് ഒരു വിലയില്ലേ? അവരുടെ അച്ഛനും അമ്മയും അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ എന്നൊക്കെയാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഷൈനിക്കും മക്കൾക്കും വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തവർ ഇപ്പോൾ അനുശോചനം അറിയിക്കുന്നുണ്ട്. എന്തിനാണ് ഈ പ്രഹസനം? കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. സൈബറിടത്തിൽ അടക്കം വലിയ വിഷയം സജീവമായ ചർച്ചയായതോടെയാണ് വിശദമായി അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമായത്. ഇതോടെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃവീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമായിരുന്നു എന്നാണ് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തരമായ മർദ്ദനമടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുപോയതും. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പരാജയപ്പെട്ടു എന്ന തോന്നലുണ്ടായതോടെ കൂട്ട ആത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു. ഷൈനിയുടെ ആത്മഹത്യയ്ക്ക് ശേഷവും ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം തുടരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ജീവിതത്തിൽ കഠിനമായി പോരാടാൻ ഷൈനി ശ്രമിച്ചിരുന്നു എന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ഭർത്താവ് നോബിയുടെയും വീട്ടിൽ കഴിയവേ കഠിനമായ പീഡനങ്ങൾ അവർ നേരിടേണ്ടി വന്നു. ഭർത്താവിന്റെ മർദ്ദനമടക്കം സഹിച്ചു കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഷൈനിയെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ കുടുംബവഴക്കിൽ മകനെയും ഭർത്തൃവീട്ടുകാർ കരുവാക്കിയതോടെ ആകെ തകർന്ന അവസ്ഥയിലായി ഷൈനി. മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതോടെയാണ് ഷൈനി ഭർത്തൃവീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയതും. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയുമ്പോഴാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയതും. എന്നാൽ ചിലരുടെ ഇടപെടലുകൾ കൊണ്ട് ആ വഴികളെല്ലാം അടഞ്ഞു. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. മക്കളുടെ പഠനത്തിന് ചെലവിന് കണ്ടെത്താൻ അടക്കം കൃഷിയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏക വഴി. പന്നിയും കോഴിയും വളർത്തി, വാഴക്കൃഷി നടത്തി, അത് ചന്തയിലെത്തിച്ച് വിറ്റും സമ്പാദിച്ചു. മീൻ കൃഷിയടക്കം ചെയ്തിരുന്ന ഷൈനി BSc നേഴ്സായിരുന്നു എന്നുള്ളതും നമ്മളെ വിഷമിപ്പിക്കുന്നു.